ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛന്റെ നാട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അച്ഛന്റെ വീട് കൊല്ലത്താണ്, അമ്മയുടെ വീട് കോഴിക്കോടും. ഞാനും അനിയത്തൊക്കെ പഠിച്ചതും വളർന്നതും ഒക്കെ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. ഇവിടേക്ക് മാറിയിട്ട് ഒരു ഏഴ് കൊല്ലം ആവുന്നേ ഉള്ളൂ. ഞാനും എന്റെ അമ്മയും അനിയത്തിയും അനിയത്തിന്റെ മോനും എന്റെ മോളും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഒരു അത്യാവശ്യ കാര്യമായിട്ട് പോവാണ് കേട്ടോ അവിടത്തേക്ക്. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഒന്നും വന്നിട്ടില്ല. ഞാൻ ഏകദേശം ഒന്നര കൊല്ലം ആയിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് പോയിട്ട്. ഞങ്ങളിത് അങ്ങനെ വടകര റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇവിടുന്ന് എട്ട് ഇരുപതിനുള്ള മാവേലിക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഒന്നര മാസം മുന്നേ ബുക്ക് ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾ ഇപ്പൊ സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ടിക്കറ്റ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് രാത്രിയത്തേക്ക് കഴിക്കാൻ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിടക്കേണ്ടവരൊക്കെ ബെർത്ത് സെറ്റാക്കി കിടന്നു കേട്ടോ. ഞാനും അമ്മയും കുറെ നേരം വർത്താനം പറഞ്ഞ് താഴെ തന്നെ ഇരുന്നു. കുറെ നാളുകൂടി അങ്ങോട്ടേക്ക് പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറെ നേരം പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനും ഉറങ്ങാൻ കിടന്നു കേട്ടോ. ദാ ഇപ്പം രാവിലെ നാലര മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ കൊല്ലം സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്ത സ്റ്റേഷനായ പരവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇറങ്ങാനുള്ളത്. കൊല്ലത്തുനിന്ന് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ പരവൂരേക്ക്. ദാ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഇവിടെ എത്തിയപ്പോൾ. ഞങ്ങൾ വന്ന ട്രെയിനാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അച്ഛൻ ഇവിടെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് അച്ഛനാണ് ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇനി വീട്ടിലേക്ക് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിനി രണ്ട് മൂന്ന് ദിവസം ഞങ്ങളൊരു റിലേറ്റീവിന്റെ വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണേ. ഞങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള വഴികളും ഒക്കെയാണ് കേട്ടോ ഇത്. പിന്നെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അങ്ങനെ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വയലിലോട്ടൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. ഇതിന്റെ താഴെയൊക്കെ ഒരുപാട് വയലുകളും പാടങ്ങളും ഒക്കെയാണ് ഉള്ളത്. ഇവള് ഞങ്ങളുടെ അർജുനമാമന്റെ മോളാണ് കേട്ടോ. ഇവർ രണ്ടാളും രാവിലെ ആവുന്നതിന് മുമ്പേ റെഡിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വയലിലേക്ക് പോകാനായിട്ട്. ദാ ഈ കാണുന്നത് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിപ്പിക്കുന്ന ഒരു ഫാം പോലത്തതാണ്. പിന്നെ ഈ പോകുന്ന വഴിക്ക് വെള്ളം ഒഴുകി പോകുന്നതാ ഈ ചെറിയ തോട് പോലത്തെ സംഭവം ഉണ്ടായിരുന്നേ. അങ്ങനെ ആമി ആദ്യം കൂടി ഇതിനകത്തുനിന്ന് കളി തുടങ്ങിയിട്ടുണ്ട്. ദാ അങ്ങനെ നമ്മൾ വയലിലെത്തിയിട്ടുണ്ട് കേട്ടോ. മഞ്ഞൊക്കെ വീണ് തണുത്ത് കിടക്കുവാണ്. വയൽ ഒരുപാട് ദൂരം പരന്ന് കിടക്കുന്നന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഇത്. ഞങ്ങളിതിൽ കപ്പയും വാഴയൊക്കെ കൃഷി ചെയ്യുന്ന ആ ഏരിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ നെല്ലുമൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയത്തില്ല, ഇതിനകത്ത് ചെറിയ ചെറിയ ചീരത്തൈകളൊക്കെ ഉണ്ട് കേട്ടോ വളർന്നു വരുന്നത്. ഇതാ നോക്കൂ, ബാക്കിൽ മൊത്തത്തിൽ കപ്പയാണ് കേട്ടോ. ഇവിടെ കപ്പയാണ് കൂടുതലുള്ളത്. ഇവിടെ ഇങ്ങനെ രാവിലത്തെ സമയത്ത് വന്ന് നിൽക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടേ. ഞങ്ങൾ പണ്ടിവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പം ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അത്ര പുതുമയായിട്ടൊന്നും ഞങ്ങൾക്ക് അന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഇതൊന്നും കാണാൻ കിട്ടാത്തപ്പോഴാണ് കേട്ടോ ഇതിന്റെയൊക്കെ വില മനസ്സിലാവുന്നത്. ഇതിനർത്ഥം കോഴിക്കോട് നല്ലതല്ല എന്നല്ല കേട്ടോ, രണ്ടും രണ്ട് രീതിയാണ്. വയലാണെങ്കിലും ഇങ്ങനത്തെ രീതിയിൽ ഇവിടെ കാണാൻ കഴിയുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പത്തിരുപത് കൊല്ലം താമസിച്ച് ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോവാന്നേ. ഇപ്പൊ സ്വന്തമല്ല കേട്ടോ, അത് വേറെയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. അതായത് എന്റെ അനിയത്തിയൊക്കെ പഠിച്ചിട്ടുള്ള അംഗനവാടിയാണേ. ഇവിടുന്ന് കുറെ നടക്കാനുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. എന്നാലും ഞങ്ങൾ ഈ സ്ഥലമൊക്കെ കണ്ട് കണ്ട് നടക്കാന്ന് വിചാരിച്ചു. ഈ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് അറിയാവുന്ന ആളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എപ്പോഴാ വന്നത്, സുഖമാണെന്നൊക്കെ ചോദിച്ച് വിശേഷമൊക്കെ പറഞ്ഞു പറഞ്ഞാണ് കേട്ടോ ഞങ്ങൾ പോകുന്നതും. ദേ ഇത് പാറ പൊടിക്കുന്ന ക്രഷറാണ് കേട്ടോ. ഇവിടെ ഞാനൊരു ഏഴെട്ട് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇത് പശുക്കളെ എരുമകളെയൊക്കെ വളർത്തുന്ന ഫാമാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ആറേഴ് കൊല്ലത്തിന് മുന്നേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. ദാ എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലമൊക്കെ? നല്ല സ്ഥലമല്ലേ? ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരത്തായിട്ട് കാണുന്നില്ലേ, അതാണ് കേട്ടോ ഞങ്ങൾ വിറ്റ വീട്. ആ വീടൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിനൊരു വിഷമമാണ് കേട്ടോ. ഈ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതൊക്കെ വയലുകളാണേ.
ഇവിടെ ഒരു സമയം പഞ്ചായത്തുകാർ വെള്ളം വറ്റിച്ച് തരും, പാട്ടത്തിന് കൊടുക്കാനാണ് കേട്ടോ ഇതിനകത്തുള്ള മീനുകളെ. അങ്ങനെ ഇവിടെ വെള്ളം വറ്റിച്ച് തരുന്ന സമയത്താണ് ഇവിടെ എല്ലാവരും നെൽകൃഷി ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഇവിടെ കണ്ടം. പക്ഷേ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരുപാട് സ്ഥലത്ത് കാട് പിടിച്ചൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഇപ്പം. നിങ്ങൾ ഈ കാണുന്ന ഈ ചുവന്ന മണ്ണിട്ടയില്ലേ, അത് ബണ്ട് റോഡായിരുന്നു. ഞങ്ങൾ ആദ്യം താമസിക്കുന്ന സമയത്ത് ഇതുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ പിന്നെ ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് വന്നത്. ഇതാ അപ്പം ഞങ്ങളുടെ വീടിനടുത്ത് എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഇപ്പൊ എന്തോ ഫാമോ എന്തോ ആണ് കേട്ടോ ഇവിടെ. പശുക്കളും ആടുകളും അങ്ങനെ എന്തൊക്കെയോ കാണുന്നുണ്ട് ഇവിടെ. വരുമ്പം കയറാന്നൊക്കെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഒരുപാട് നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ദാ പിന്നെ ഈ മരം കണ്ടോ, ഇത് എൻ്റെ അനിയനുണ്ടല്ലോ, എൻ്റെ മരം പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂളിൽ നിന്നൊരു മരം തരൂലായിരുന്നു, അന്ന് കൊണ്ട് നട്ടതാണ് കേട്ടോ. എത്ര വലുതായിന്ന് നോക്ക്. വീടൊക്കെ കാണുമ്പോൾ മനസ്സിന് ശരിക്കും സങ്കടമുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ വീഡിയോയിൽ കാണുന്നുണ്ടാവും എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് ഇവിടെയൊക്കെ. കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഇവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് കുറേ നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. ഇതാ ഇവിടെയൊക്കെ നോക്ക്, ചക്കയൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ഉണ്ടാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ അറിയാവുന്നവരുടെ വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാന്നേ. ദാ ഇതാണ് കേട്ടോ ഓയൂരുന്നൊരു കുട്ടിയെ തട്ടിക്കൊണ്ട് വന്നിട്ടില്ലായിരുന്നു, അതിന് ദാ ഇവിടെയാണ് കേട്ടോ പാർപ്പിച്ചിരുന്നത്. ദാ പിന്നെ ഇത് ഞാൻ നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ, S Y S U P S Polachira. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇപ്പോൾ ഒരുപാട് പുരോഗമനം വന്നിട്ടോ അവിടെ. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ അത്ര തന്നെ ഉള്ളൂ. Thank you for watching.